മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചാണ് ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾ സാക്ഷ്യപത്രം ഹാജരാക്കണം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാന അറിയിപ്പ് എത്തിച്ചേർന്നു. ഈ സാക്ഷ്യം പത്രം സമർപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. വിവിധ മേഖലയിൽ അന്വേഷണം നടക്കുന്ന സ്ഥിതിയിൽ സ്ത്രീ ഉപയോക്താക്കൾക്ക് പുതിയ വാർത്ത എത്തിച്ചേർന്നിരിക്കുന്നു. വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് പുതിയ അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം മുതൽ അറുപത് അറുപതിന് മുകളിൽ വയസ്സുള്ള സ്ത്രീകൾ ഈ രേഖകൾ സമർപ്പിക്കേണ്ട. അല്ലാതെ എല്ലാവർക്കും ഈ ബാധകമാണ് നിയമം. അവർ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് ചൊവ്വാഴ്ചയാണ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി. അതിനു മുന്നേ ഓൺലൈനായിട്ട് സമർപ്പിക്കുക അപേക്ഷകൾ. വില്ലേജ് ഓഫീസർ നൽകുന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡും പഞ്ചായത്ത് ഓഫീസിൽ നൽകുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ഷേമ പെൻഷൻ ലഭിക്കാൻ ഈ രേഖകൾ സമർപ്പിച്ചേ പറ്റൂ. വാർദ്ധക്യകാല പെൻഷൻ മേടിക്കുന്ന സ്ത്രീ ഉപയോക്താക്കൾക്ക് ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി മുതൽ എല്ലാവരും വാർഷികകാല സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വൈകാതെ പുറത്തു വരും. ഇനി മുതൽ എല്ലാ വർഷവും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് തദ്ദേശ മന്ത്രി അറിയിച്ചു. ഇനി മുതൽ കൈകളിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾ അവർക്ക് ഫേസ് മസ്റ്ററിംഗ് ചെയ്യണമെന്ന പുതിയ നിയമം വന്നു. ബാങ്ക് അക്കൗണ്ടിൽ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് ഇത് ബാധകമല്ല. കാരണം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിനാൽ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാവുന്നതാണ്. കുറേ പേര് അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫേസ് മസ്റ്ററിംഗ് ഉറപ്പാക്കിയത്. ഈ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ വരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ജനങ്ങൾക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഒന്ന് തൊട്ട് ഇരുപതാം തീയതി സമയമുണ്ട്. അവർ അക്ഷയ തീയതി പോയി ചെയ്യുക. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ വൈകാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.